Boche Gold and Diamonds. Buy now, pay later.
മാലപിടിച്ചു പറിച്ച മോഷ്ടാവിനെ പിടികൂടാൻ ട്രെയിനിന്റെ ചങ്ങല വലിച്ചു നിർത്തി പുറകെയോടി സാനി എന്ന യുവതി. മോഷ്ടാവ് ആക്രമിക്കുമോ എന്ന് പോലും ആലോചിക്കാതെ പുറകെ ഓടിയ സാനി മാല കിട്ടിയതോടെ ആനന്ദാശ്രുക്കളുമായി ഷൊർണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷനിലെത്തി. മാലയും മോഷ്ടാവിനെയും പിടികൂടിയെന്ന് പോലീസ് അറിയിച്ചപ്പോൾ സാനി ഭർത്താവുമൊത്ത് പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസുകാർക്കെല്ലാം നന്ദിയും അറിയിച്ചു. എന്ത് ധൈര്യമാണ് മോഷ്ടാവിന്റെ പുറകെ ഓടാനെന്ന് ചോദിച്ചപ്പോൾ സാനിക്ക് മറുപടിയില്ലായിരുന്നു. ആകെയുണ്ടായിരുന്ന സ്വർണമാണിതെന്നും ബാക്കിയെല്ലാം ഞാൻ ഊരി നൽകാമെന്നുമായിരുന്നു വികാരാധീനയായി സാനി പറഞ്ഞത്.
ഇതൊന്നും ഒന്നുമില്ല, എന്റെ ആകെ കൂടുന്ന മാലയത്.
ഇവന്റെ പിന്നാലെ ഓടി. എന്നിട്ട് അവിടം വരെ പോയി.
വണ്ടി നിർത്തിയതിന് ശേഷം ഞാൻ ചാടിയത്.
മതി, വണ്ടി നിർത്തിയതിന് ശേഷം തന്നെ ഞാൻ ചോദിച്ചത്. എന്നിട്ട് നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ചാടിയത് വണ്ടിയിൽ നിന്ന്? നിങ്ങൾക്ക് പരിചയമുള്ള സ്ഥലമല്ല, എങ്ങനെ ധൈര്യത്തിൽ ചാടിപ്പോയി അവിടം വരെ? ആ പോണ നേരത്തെ ഇവൻ തിരിഞ്ഞു നിന്നൊരു തൊഴി ഒഴിച്ചിട്ട് പോണ ചെയ്യുന്നുണ്ടോ? ആ തൊഴിയും കൂടി കിട്ടിയില്ലേ? ഈ സാധനം പോയി തൊഴിയും കിട്ടി.
അല്ല, ഇയാളുടെ പിടുത്തത്തിൽ എനിക്ക് നല്ല വേദനയാണ്. അപ്പോഴേ മനസ്സിലായി ഇയാൾ അത്യാവശ്യം നല്ല തിന്നു കൊടുത്തിട്ടിരിക്കണവനാണെന്നുള്ളത്.
എന്താടാ പറയാനുള്ളത്?
നല്ല വേദനയുണ്ടായിരുന്നു.
നീ ഇന്നലെ എന്നെ വെല്ലുവിളിച്ചില്ല, അവരൊന്ന് കൊണ്ടുവന്ന് കാണിക്കുന്നു പറഞ്ഞത്. ഇപ്പൊ കൊണ്ടുവന്ന് ഞാൻ കാണിച്ചു. എന്താ അവർക്ക് പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടോ? നാണാവൂടാ അവര് ഇത്ര ആ സ്ത്രീക്ക് നിങ്ങൾക്ക് എന്തൊരു സ്വർണ്ണമുണ്ട്?
ഇതൊന്നും സ്വർണ്ണല്ല, ഇതൊക്കെ വേണോ? തരാം, എന്നാലും കുഴപ്പമില്ല.
കേട്ടോ.
എന്റെ ആകെ കൂടുതലുള്ള മാലയത് ഞാൻ ഇവിടെ സാറിന്റെ അടുത്ത് വന്ന് അന്ന് കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എന്റെ പുറകിലാണ് ആള് നിന്നിരുന്നത്. ആള് അത് പിടിച്ച് വലിച്ച് പുറത്തേക്ക് ചാടുകയാണ് ചെയ്തത്. അപ്പൊ വണ്ടി സ്പീഡ് കൂടി കൂടിക്കഴിഞ്ഞ് ഞാൻ ബഹളം ഉണ്ടാക്കി. ആ കമ്പാർട്ട്മെന്റിലുള്ള എല്ലാവരും കണ്ടിട്ടുണ്ട്. എല്ലാവരും ബഹളം ഉണ്ടാക്കി. അതിന്റെ ഒപ്പം ചെയിൻ വലിച്ചു നിർത്താനായിട്ട് നിർത്തിച്ചു. നിർത്തിച്ച് ഞാൻ പുറത്തേക്ക് ചാടി ഇവരുടെ പിന്നാലേക്ക് അങ്ങോട്ട് ഓടി. ഓടി ചെന്നപ്പോഴേക്കും ഒരു ഇപ്പുറത്തെ സൈഡിലോട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. പ്ലാറ്റ്ഫോം ഉള്ള സൈഡിലേക്കല്ല, ഇപ്പുറത്തെ സൈഡിലോട്ട് ഞാൻ ഇറങ്ങി. ആ ഭാഗത്താണ് ഇയാൾ ചാടിയേക്കുന്നത്. ആ സൈഡിലോട്ട് ഞാൻ ഓടി അറ്റം വരെ പോയി, ട്രെയിനിന്റെ അറ്റം വരെ പോയി. എന്നിട്ട് അവിടെയുള്ള നാട്ടുകാരോടും അവിടെയുള്ള ആളുകളോടൊക്കെ പറഞ്ഞപ്പോഴേക്കും പോലീസ് സാറ് വന്നു. ആ സാറിന്റെ അടുത്ത് ഞാൻ ഇങ്ങനെ വിവരം പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, നമുക്ക് അവിടെ പോയി കംപ്ലൈന്റ് കൊടുക്കാം, ഇപ്പോൾ ഇവിടെ നമുക്കറിയാത്ത സ്ഥലമല്ലേ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ട്രെയിനിൽ തന്നെ കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ടു. അതിനുശേഷം ആ ട്രെയിനിൽ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന് സാറിന്റെ അടുത്ത് വന്ന് കംപ്ലൈന്റ് എഴുതി രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്.
റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനുകളിലുമായി പിടിച്ചുപറി സംഘവും വർദ്ധിക്കുന്നുണ്ട്. സ്വർണ്ണാഭരണമല്ലാത്ത കേസുകൾ ഉണ്ടാകുമ്പോൾ പലരും പരാതി പറയാനും മടിക്കുകയാണെന്ന് പോലീസ് പറയുന്നു. ഷാഹുൽ ഹമീദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു ചോദ്യം ചെയ്യും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.